നമസ്കാരം. ജൂലൈ മുപ്പതിൻ്റെ ഇരുപത്തൊമ്പത് രാത്രി മുപ്പത് വെളുപ്പാങ്കാലം സംഭവിച്ച വയനാട് ദുരന്തത്തിൻ്റെ നൂറാം ദിവസമാണ്. മൂന്ന് മാസം കഴിഞ്ഞു, പത്ത് ഡിസംബർ പത്തായി, അപ്പോൾ നൂറ് ദിവസമാവുന്നു. വലിയ സംവാദങ്ങൾ നടക്കുന്നതിന് പകരം വിവാദങ്ങളാണ് നടക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നില്ല എന്നുള്ള തർക്കം ഇവിടെ ഒരു വശത്ത്, സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നില്ല എന്നുള്ള തർക്കം മറ്റൊരു വശത്ത്, പഞ്ചായത്തുകൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വശത്ത്. രാഷ്ട്രീയ പാർട്ടികൾ സമരത്തിലാണ്, മുന്നണികൾ സമരത്തിലാണ്. പഞ്ചായത്തിൽ സമരം നടക്കുന്നു, പഞ്ചായത്ത് ഗവൺമെൻറ്റിനെതിരെ സമരം നടത്തുന്നു, അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, പ്രസ്താവനകൾ നടത്തുന്നു. എസ് ഡി ആർ എഫിൽ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ പൈസ ആവശ്യത്തിന് ഉണ്ട് എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. ആ പണം ഞങ്ങൾക്കങ്ങനെ എടുക്കാൻ കഴിയാത്ത നിയമങ്ങളാണ് ഇതിനകത്തുള്ളതെന്ന് പറയുന്നു. വലിയ സംഘർഷഭരിതമാണ് ഈ കാര്യങ്ങൾ. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വന്നു. അതിനു മുന്നിൽ ശ്രീ രാജൻ അവരുടെ പ്രസ്താവനകളും വന്നു, റവന്യൂ മന്ത്രി. ജൂലൈ മാസം മുപ്പതാം തീയതി ഇതുണ്ടായ ദുരന്തമുണ്ടായ അന്ന് മുതൽ അല്ലെങ്കിൽ പിറ്റേ ദിവസം മുതൽ സാറ്റലൈറ്റ് ചാനലുകളിൽ, പ്രധാനപ്പെട്ട പ്രമുഖമായ സാറ്റലൈറ്റ് ചാനലുകളിൽ, പത്രങ്ങളിൽ, സെമിനാറുകളിൽ, ചർച്ചകളിൽ, നിരവധി ഓൺലൈൻ ചാനലുകളിൽ, അത് ഗ്രീൻ ഗ്ലോബലിൽ മാത്രമല്ല, വളരെ പ്രമുഖമായിട്ടുള്ള ധാരാളം ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വലിയ റീച്ചുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലുകൾ, ഓൺലൈൻ ചാനലുകളിൽ ഞാൻ നിരന്തരം വന്നിരുന്നു. അന്ന് ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. എത്ര മോശമായിട്ടാണ് ഈ കാര്യങ്ങളെ സമൂഹം ചെയ്യുന്നത്, എന്ത് പാതകമാണ് വയനാടുള്ളവർ ചെയ്തത്, എന്ത് തെറ്റാണ് ജീവിച്ചിരിക്കുന്ന സമൂഹം ചെയ്തത്, നമുക്കിത്രയേ കഴിയുകയുള്ളോ, നമുക്കിങ്ങനെയേ പറ്റുകയുള്ളോ, ഇതാണോ നമ്മുടെ പെർഫോമൻസ്, എന്താണ് സംഭവിക്കുന്നത്? ആദ്യം മുതൽ പറഞ്ഞതാണ്. മുൻ ജില്ലാ കളക്ടറായിരുന്ന കേശവേന്ദ്രകുമാർ I A എസിനെ പോലെയുള്ള, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞില്ല, പോലെ എന്നാണ് പറഞ്ഞത്, പോലെയുള്ള വയനാടിനെ നന്നായി പഠിച്ചിട്ടുള്ള, വയനാടിലെ ആദിവാസികളോടും അവിടുത്തെ പുഴയോടും മലയോടും അവിടുത്തെ സംവിധാനങ്ങളോടും സ്നേഹവും ആദരവും കനിവുമുള്ള റൗണ്ട് the clock ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരു senior I A S, senior എന്ന് പറഞ്ഞാൽ വളരെ സീനിയറുള്ള ഒരു മിഡിൽ ലെവൽ I A എസുകാരനെ post ചെയ്യേണ്ടിയിരുന്നു. സർക്കാർ ചെയ്തിരുന്നെങ്കിൽ എത്ര മനോഹരമാവുമായിരുന്നു. വയനാട് പദ്ധതിക്ക് വയനാട് പുനർജനി എന്നോ എന്തെങ്കിലും ഒരു വയനാട് ശ്രീ എന്നോ എന്തെങ്കിലും നല്ലൊരു പേരിടണമായിരുന്നു. ആ പേരിട്ടതിന് ശേഷം അവിടെ ഒരു മിഷൻ ഓഫീസ് തുറക്കണമായിരുന്നു. Round the clock seven to twenty four ആ ഓഫീസ് പ്രവർത്തിപ്പിക്കണമായിരുന്നു. എന്ന് പറഞ്ഞാൽ രാത്രി ആളുകൾ ഇരിക്കണമെന്നല്ല, വെബ്സൈറ്റ് വഴിയും ഓൺലൈൻ വഴിയും ടോൾ ഫ്രീ നമ്പർ വഴിയൊക്കെ എപ്പോഴും വേണോ ആളുകൾക്ക് സന്ദേശം കൈമാറാൻ കഴിയുന്ന രീതിയും കൂടെ വന്നാൽ മതി. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ആൾ കയറി ഓഫീസിൽ ഇരിക്കണമെന്നില്ല. സാങ്കേതിക വിദ്യയുടെ കാലമാണല്ലോ, എ ഐയുടെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്താണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു മിഷൻ ഓഫീസ് തുറക്കാമായിരുന്നു, ഒരു മിഷൻ ഡയറക്ടറെ വയ്ക്കാമായിരുന്നു. മൂന്ന് തരത്തിൽ പണം കിട്ടി സർക്കാരിന്. ഒന്ന് എസ് ഡി ആർ എഫിൽ കേന്ദ്ര സർക്കാർ തന്നിട്ടുള്ള പണം, അതിൽ എല്ലാ പൈസയും കൂടി എടുത്ത് വയനാടിന് ചിലവാക്കാൻ പറ്റില്ല, പ്രായോഗികമായി പറ്റില്ല. ശരിയാണ്, കേരള സർക്കാരിന്റെ വാദം ശരിയാണ്. എന്നാൽ അതിൽ പറ്റുന്ന കാര്യങ്ങളുണ്ട്. എടുക്കുമ്പോൾ മാനദണ്ഡത്തിന്റെ പ്രശ്നമുണ്ട്. പതിനായിരം രൂപ കൊടുക്കാൻ തീരുമാനിച്ചാൽ അയ്യായിരം രൂപയെ എസ് ഡി ആർ എഫിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ശരിയാണ്, മാനദണ്ഡത്തിന്റെ പ്രശ്നമുണ്ട്. പ്രശ്നമല്ല, മാനദണ്ഡം അങ്ങനെയാണ് ഭാരതത്തിൽ, ഇന്ത്യയിൽ. അപ്പോൾ എസ് ഡി ആർ എഫിന് പൈസയുണ്ട്. Chief Minister's Disaster Relief Fund, C M D R F ഉണ്ട്. അതിലും അറുന്നൂറ്റി അൻപത് അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. പത്ത് അറുന്നൂറ് എഴുന്നൂറ് കോടി രൂപ എസ് ഡി ആർ എഫിലുണ്ട്. പിന്നെയാണ് എൻ ഡി ആർ എഫിന്റെ ഭാഗമായി നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിന്റെ ഭാഗമായി പത്താം ധനകാര്യ കമ്മീഷന്റെ കൂടി ചുമതലകൾ അതിന്റെ നിർദ്ദേശപ്രകാരം സെൻട്രലായിട്ടുള്ള അഡീഷണൽ അസിസ്റ്റൻസ് തരേണ്ടത്. അതിന് കുറേ പ്രോസസ്സ് ഉണ്ടല്ലോ. P D N A, post disaster need assessment, പിന്നെ അവർ കൊടുത്ത റിപ്പോർട്ട്, കാര്യങ്ങൾ വെച്ചിട്ടാണ് തരുന്നത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? ഈ വീഡിയോ പ്രിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആരെങ്കിലും അയച്ചു കൊടുക്കണം, ബഹുമാനപ്പെട്ട എല്ലാ മന്ത്രിമാർക്കും അയച്ചു കൊടുക്കണം, ചീഫ് സെക്രട്ടറിമാരുള്ള പോലെയുള്ള ചീഫ് സെക്രട്ടറിക്കും മുൻ ചീഫ് സെക്രട്ടറിക്കും, ഇദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള ആളിന്റെ ഭർത്താവാണ്, അപ്പോൾ തീർച്ചയായിട്ടും ഒരാളിന് കിട്ടിയ മറ്റാളുകൂടെ കാണും. എല്ലാ സെക്രട്ടറിമാരും കാണണം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വവും കാണണം. ഇല്ലാത്തതിന്റെ പേരിൽ നമ്മൾ ഒരുപാട് തർക്കിച്ച് സമയം കളഞ്ഞു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല. അതിന്റെ പേരിൽ നമ്മൾ എന്തൊരു ഘോഷയാത്രയാണ് നടത്തിയത്. ലെവൽ ത്രീ ആയിട്ട് പ്രഖ്യാപിക്കണം, അങ്ങനെ പ്രഖ്യാപനത്തിന് പ്രൊവിഷൻ ഇല്ല. സെൻട്രൽ അസിസ്റ്റൻസ് തരുമ്പോൾ, അഡീഷണൽ അസിസ്റ്റൻസ് ധനസഹായം തരുമ്പോൾ കൺസിഡർ ചെയ്യുന്ന അതിന്റെ തീവ്രത മനസ്സിലാക്കുന്ന ഒരു പ്രോസസ്സാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിന് സാമ്പത്തികമായി തരുന്ന പണവുമായി അതിന് ഒരു ലിങ്കുമില്ല. എൽ വൺ എന്ന് പറഞ്ഞാൽ, എൽ സീറോ എന്ന് പറഞ്ഞാൽ വലിയ അപകടമില്ലാത്തത്, എൽ വൺ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്റ്റിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്, എൽ ടു എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റും കൂടി സഹായം വേണ്ടത്, എൽ ത്രീ എന്ന് പറഞ്ഞാൽ സെൻട്രലിന്റെ സഹായം കൂടി വേണം. സെൻട്രലിന്റെ സഹായം എന്ന് പറയുന്നത് സാമ്പത്തികം എന്നൊരു വാക്ക് പറയുന്നില്ല.
എന്നാൽ post need disaster need assessment കൊടുത്തോ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ കൊടുത്തതിന് ശേഷം അത് പരിശോധിക്കുന്ന ഇന്റർ മിനിസ്റ്റീരിയൽ കമ്മിറ്റി, അന്തർ പിന്നെ മന്ത്രിതല അല്ലെങ്കിൽ ബഹുമുഖ മന്ത്രിതല കമ്മിറ്റി പരിശോധിക്കുമ്പോൾ, അതിൻ്റെ സെക്രട്ടറിമാർ പരിശോധിക്കുമ്പോൾ വളരെ തീവ്രമായിട്ടുള്ളൊരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ അതിനനുസരിച്ച് അഡീഷണൽ അസിസ്റ്റൻസ് കൂടും, അത്രയേ ഉള്ളൂ. പിന്നെ വിദേശത്ത് നിന്ന് പൈസ മേടിക്കാൻ പറ്റും. എന്തൊക്കെയാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത്? വിദേശത്ത് എങ്ങനെയാണ് സ്റ്റേറ്റിന് പൈസ മേടിക്കാൻ പറ്റുന്നത്? പ്രളയ സമയത്ത് ശ്രമിച്ചതല്ലേ നമ്മൾ? കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചു. അങ്ങനെ സമ്മതിക്കാൻ പറ്റുമോ? ഓരോ സ്റ്റേറ്റിലും പ്രളയമുണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുമ്പോൾ, ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കൊടുങ്കാറ്റുണ്ടാകുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിമാരെ വിദേശത്ത് പോയി പൈസ വാങ്ങിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു വിടാൻ പറ്റുമോ സെൻട്രൽ ഗവൺമെന്റിന്? ആരായാലും അതൊക്കെ ഫെഡറൽ സിസ്റ്റത്തിൽ പ്രായോഗികമാണോ? ചെയ്യാൻ പറ്റുമോ? വേറെ രാജ്യത്ത് പോയി സെൻട്രൽ അറിയാതെ, കേന്ദ്രവും എ ജി ഒന്നും അറിയാതെ പൈസ മേടിച്ചുകൊണ്ടുവരാൻ പറ്റുമോ? ചില സംഭാവനകളും സഹായമൊക്കെ മേടിക്കാം, സ്പോൺസർഷിപ്പൊക്കെ, അല്ലാതെ പണം ആയിട്ട് ഇങ്ങനെ സീരിയസ് ആയിട്ട് വാങ്ങിക്കൊണ്ടുവരാൻ പറ്റുമോ? അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒരുപാട് സമയം കളഞ്ഞു. Number one. Number two, mission office തുറന്നിട്ട് അവിടുത്തെ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. നമ്പർ ത്രീ, ലോൺ വേവ് ചെയ്യണമായിരുന്നു. ലോൺ വേവ് ചെയ്യാൻ കേരള ബാങ്ക്, അവർ കേരളത്തിലെ ബാങ്കുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ലോണുകൾ കേരള ബാങ്ക് പോലുള്ള ലോൺ അവർ വേവ് ചെയ്ത് കൊടുത്തു കേരള സർക്കാർ. എന്നാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിൽ പറയുന്ന പ്രൊവിഷൻ ത്രീ അനുസരിച്ച് തീർച്ചയായിട്ടും നാഷണലൈസ് ബാങ്കുകളുടെ പണം എഴുതി തള്ളാമായിരുന്നു. അത് സെൻട്രൽ ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അതിൻ്റെ നിയമവശവും മറ്റു വശങ്ങളും എന്താണെന്ന് വെച്ചാൽ സെൻട്രൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ബി ജെ പിക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചാനലിലൊക്കെ ഒന്ന് വന്ന് പറയുന്നത് നന്നായിരിക്കും, എന്നെ പോലുള്ള ആളുകൾക്കും പൊതുസമൂഹത്തിനും പഠിക്കാൻ. എന്തുകൊണ്ട് നിങ്ങൾ ലോൺ നാഷണലൈസ് ബാങ്കുകളുടെ ലോൺ എഴുതി തള്ളിയില്ല? കേന്ദ്ര ഗവൺമെന്റ് ഉത്തരം പറയേണ്ടതാണ്. പ്രധാനമന്ത്രി നേരിട്ട് വന്നതാണല്ലോ. പ്രധാനമന്ത്രി നേരിട്ട് വരുമ്പോൾ കുട്ടികളെ ഉൾപ്പെടെ കണ്ടു, അവരെ സന്തോഷിപ്പിച്ചിട്ടൊക്കെയാണ് പോയത്. വളരെ വൈകാരിക നിമിഷങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഒരു പി എം കെയറിൽ നിന്നോ അല്ലെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ മുഖ്യമന്ത്രിക്കുള്ളതുപോലെ ഒരു ധനസഹായം പ്രഖ്യാപിക്കാൻ എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നോ? നിയമം എനിക്കറിയില്ല. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അതൊന്ന് പ്രഖ്യാപിച്ചില്ല? എൻ ഡി ആർ എഫ് അവിടെ നിൽക്കട്ടെ, പി ഡി എൻ എയും എൻ ഡി ആർ എഫ് ഒക്കെ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് രണ്ടാമത് എടുക്കാം. എന്തുകൊണ്ട് ഇത് ചെയ്തില്ല? ഉത്തരമുണ്ടെങ്കിൽ ദയവായി പൊതുസമൂഹത്തോട് ഭരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടികൾ പറയണം. എന്തുകൊണ്ട് പ്രധാനമന്ത്രി വന്ന് കണ്ടിട്ട് പോയ കണ്ടപ്പോൾ നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പം പോലെ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് പോലെ അങ്ങനെ തന്നെ കണക്കാക്കുക. പ്രധാനമന്ത്രിക്ക് പറ്റുമല്ലോ. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടോ ഈ രാജ്യത്ത്? അതിൽ നിന്ന് പണം കൊടുക്കുന്നതിന് ഈ മാനദണ്ഡങ്ങളൊക്കെ ബാധകമാണോ? എന്തേ കുറച്ച് പണം ആളുകൾക്ക് കൊടുക്കാത്തത് വയനാടുകാർക്ക്? അടുത്ത ചോദ്യം. മൂന്നാമത്ത്, ഇനി വീണ്ടും സ്റ്റേറ്റിലേക്ക് വരുന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യേണ്ടത് സ്റ്റേറ്റിന്റെ ചുമതലയാണ് എന്ന് പറയുന്നു, സമ്മതിച്ചു. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത് എന്താ? ഒരു വശത്ത് എസ് ഡി ആർ എഫിന്റെ ഫണ്ട് ഒരു ടേബിൾ, അടുത്ത ടേബിളിൽ എന്താണ്? സി എം ഡി ആർ എഫിലെ ഫണ്ട്. മൂന്നാമതൊരു ടേബിൾ കൂടെ ഉണ്ട്. ആ ടേബിൾ ഇപ്പോൾ ശൂന്യമായി കിടക്കുകയാണ് കേരളത്തിൽ. മുഖ്യമന്ത്രി ഒന്നും അത് പറയുന്നില്ല, ആരും പറയുന്നില്ല. എന്താ മൂന്നാമത്തെ ടേബിൾ? ആയിരത്തോളം വീടുകൾ പണിത് കൊടുക്കാന്ന് പറഞ്ഞു സംഘടനകൾ.
ഇപ്പൊ മുസ്ലിം ലീഗ് പറയുന്ന അവർ സ്വന്തമായിട്ട് പണിയുന്ന സ്ഥലം കിട്ടിയാൽ, അല്ലെങ്കിൽ അവർ സ്വന്തം സ്ഥലം വാങ്ങിച്ച് പണിയുന്ന, കോൺഗ്രസ് പറയുന്നത് സ്വന്തമായിട്ട് പണിയുന്നു, ഡി വൈ എഫ് I പറയുന്നത് സ്വന്തമായിട്ട് പണിയുന്നു, ഓരോരുത്തരും സേവാഭാരതി ഇങ്ങനെ ആര് കിട്ടുന്നവരെല്ലാം ആരെല്ലാം വരുന്നു അവരെല്ലാം പറയണം ഞങ്ങൾ സ്വന്തമായിട്ട് പണിയും. കർണാടക പറയുന്നു ഞങ്ങൾ പണിയും, ആന്ധ്ര പറയുന്നു ഞങ്ങൾ പണിയും. അങ്ങനെ ഓരോരുത്തർക്ക് പണിയാൻ അവസരം കൊടുക്കുകയാണോ ഗവൺമെന്റ് ചെയ്യേണ്ടത്? അതും കൂടി ഒരു കോളമായി ഒരു ഒരു ടേബിളായി കൊണ്ടുവരണ്ടായിരുന്നോ? അപ്പോൾ ഒരു മിഷൻ ഡോക്യുമെന്റ് ഉണ്ടാക്കണമായിരുന്നു. പി ഡി എൻ എ പോരാ, പി ഡി എൻ എ കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കാൻ സമ്മതിച്ചു, അത് അവരുടെ ഒരു പ്രൊസീജിയർ പ്രോസസ്. അല്ലാതൊരു മിഷൻ ഡോക്യുമെന്റ് ഉണ്ടാക്കണമായിരുന്നു, അതിനൊരു വിഷൻ ഉണ്ടാക്കണമായിരുന്നു, അതിന് കുറെ വിഷണറിമാരെ കൊണ്ടുവരണമായിരുന്നു. ആ മിഷൻ ഡോക്യുമെന്റിൽ എങ്ങനെ എത്ര കോടി രൂപയാണ് വയനാട് പുനരധിവാസത്തിന് വേണ്ടത്? ഇപ്പോഴും സർക്കാരിന് വല്ല ബോധ്യമുണ്ടോ? ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ പരം രൂപ കേന്ദ്രത്തിനോട് ചോദിച്ചല്ലോ. അത്രയും കോടി രൂപ തന്നെ തന്നെന്ന് വിചാരിക്കാതെ തരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അസസ് ചെയ്തിട്ടായിരിക്കും തരുന്നത്, ചോദിക്കുന്ന പണം അത്രയും തരാൻ സാധ്യത കുറവാണല്ലോ ഏത് സ്റ്റേറ്റിനായാലും. അപ്പൊ ആ തുക സമ്മതിച്ചു. ഇവിടെ കിടക്കുന്ന അറുന്നൂറ് കോടി C M D R F സമ്മതിച്ചു. എസ് ഡി ആർ എഫിന്റെ ഫണ്ട്, ജനങ്ങൾ തരുന്ന ഫണ്ട് എല്ലാം കൂടെ ചേർത്ത് ഉള്ള പദ്ധതി എവിടെ? ഒരു അയ്യായിരം കോടി രൂപയുടെയെങ്കിലും പദ്ധതി വരുമല്ലോ. അപ്പൊ ഇതെല്ലാം കൂടി വരുമ്പോ അങ്ങനെ ഒരു മിഷൻ ഡോക്യുമെന്റ് ഉണ്ടോ? ഇതിന് ഉത്തരം പറയണം ബന്ധപ്പെട്ടവർ. അങ്ങനെ മിഷൻ ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ ആ തുകയിൽ കേന്ദ്ര ഗവൺമെന്റിന് പി ഡി എൻ എ കൊടുത്ത്, അല്ലെങ്കിൽ അവർ തരുന്നൊരു സമയമുണ്ട്, ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നമ്മൾ ചെയ്യണം, അവർ ബഹളം ഉണ്ടാക്കി വാങ്ങണം. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് എസ് ഡി ആർ എഫിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, സി എം ഡി ആർ എഫിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ഈ സ്പോൺസറിങ് വഴി കിട്ടിയ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അങ്ങനെ സ്പോൺസറിങ് വഴി കാര്യം കിട്ടിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ബാക്കി പണം നമുക്ക് കിട്ടുമല്ലോ. ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ ചെയ്തോ? അങ്ങനെ ഒരു മിഷൻ ഡോക്യുമെന്റ് നമ്മൾ ഉണ്ടാക്കിയോ? അങ്ങനെ ഒരു ഓഫീസ് അവിടെ ചെയ്തോ? അവിടെ അദാലത്തെന്ന് പറഞ്ഞ് പാവപ്പെട്ട അംഗപരിമിതിയുള്ള ആളുകളെപ്പോലും, കിടപ്പ് രോഗികളുടെ ബന്ധുക്കളെ പോലും വീട്ടിൽ ഒറ്റയ്ക്ക് കിടപ്പ് രോഗിയെ ഇട്ടിട്ട് പത്ത് മിനിറ്റിലോ അരമണിക്കൂറിലോ ഒരു മണിക്കൂറിലോ പോകാമെന്ന് പറഞ്ഞു വന്ന വീട്ടമ്മമാര് വരെ വൈകുന്നേരം വരെ വലിയ പീഡനം പോലെ അവിടെ നിന്ന് കരഞ്ഞു വിളിച്ച് ചാനലുകളിൽ വന്നത് നമ്മൾ കണ്ടതാണ്. എന്ത് പുനരധിവാസമാണ് നമ്മുടെ ഉദ്യോഗ സംവിധാനം അവിടെ ചെയ്യുന്നത്? വേറെ കുറെ ചേട്ടന്മാർ തിരുവനന്തപുരത്തു നിന്നും സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ അവിടെ പോയി നാലായിരം അയ്യായിരം രൂപയ്ക്ക് പ്രതിദിനം താമസിക്കുകയാണ്. വയനാടിൽ പോയി സുഖിക്കുകയാണ്. നല്ല സുഖമല്ലേ? തണുപ്പ് കൂടുതലുള്ള പ്രദേശമല്ലേ? മദ്യപാന ശീലവും നല്ല ഇറച്ചിയൊക്കെ തിന്നുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമല്ലേ? പത്തയ്യായിരം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഫീൽഡിൽ പോവുക, ബാക്കി സമയം അർമാദിച്ചൂടെ? കുറേ ഉദ്യോഗസ്ഥർ അങ്ങനെ. എന്താണിത് സംഭവിക്കുന്നത്?
എന്നിട്ട് നമ്മൾ പറയും ലോക മാതൃകയാണ്, കുറ്റങ്ങൾ പറയും. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു ഓൺലൈൻ ഇതിൽ പറയുന്ന കേട്ടു, എ ജി ആണ് ഇവിടെ ഓഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് ഞാൻ കോടതി ചോദിച്ചാലൊന്നും കോടതി ചോദിച്ചത് ശരിയായില്ല, എ ജി ഓഡിറ്റ് ചെയ്യുന്ന ഓഫീസാണ്, അതുകൊണ്ട് ഞങ്ങൾ മറ്റാരും ഞങ്ങൾക്ക് ഓഡിറ്റ് ഇല്ല. അതിപ്പം മന്ത്രി ഒന്നുകിൽ മന്ത്രി കാര്യം അറിയാതെ പറയുന്നു, അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ട് പറയുന്നു. കാര്യമറിയാതെ പറയുകയാണെങ്കിൽ തെറ്റല്ലേ? മന്ത്രി രാജൻ എനിക്ക് വലിയ ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ ആ ബോഡി ലാംഗ്വേജും ചിരിയും ഒക്കെ കണ്ട നല്ല ഒരു ഇന്നസെൻ്റ് ആണ് ആൾ, വളരെ പാവമാണ്, ശുദ്ധനാണ് ശരിക്കും പറഞ്ഞാൽ, അഴിമതിയില്ല, സി പി ഐക്കാരനാണ്. സി പി ഐക്കാർ പൊതുവെ ഒരു ഒരു ഭാവ ഭാവനയുള്ളവരാണ്. പക്ഷേ രാജൻ സാറ് പറഞ്ഞത് തെറ്റാണ്. എല്ലാ ഓഫീസിലും, പ്രത്യേകിച്ച് ആട്ടോണമസ് സ്ഥാപനങ്ങളിൽ, അതോറിറ്റികളിൽ ഫിനാൻസ് മാനേജറുണ്ട് എല്ലാ സ്ഥാപനങ്ങൾക്കും, സീനിയർ മാനേജറാണ്. ഇവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഡിസാസ്റ്റർ മാനേജർ അതോറിറ്റിയിൽ സീനിയർ മാനേജറാണ്. അപ്പോൾ അദ്ദേഹമാണ് കണക്കുകളൊക്കെ തയ്യാറാക്കുന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ അസിസ്റ്റന്റ് മാനേജറും കാണും. അപ്പോൾ അവർ തയ്യാറാക്കുന്ന റിപ്പോർട്ട്, ബില്ല്, വൗച്ചർ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം മൂന്ന് തരത്തിലാണ് ഓഡിറ്റ് വരുന്നത്. ഒന്നുകിൽ ഇന്റേണൽ ഓഡിറ്റർമാരെ, സ്ഥിരമായി ഇന്റേണൽ ഓഡിറ്റർമാരെ വലിയ വലിയ സ്ഥാപനങ്ങളിലാണെങ്കിൽ ഇന്റേണൽ ഓഡിറ്റർമാരെ അവർ പോസ്റ്റ് ചെയ്യും, കാരണം അത്രയും വലിയ സ്ഥാപനങ്ങളാണ്. അല്ലെങ്കിലോ എക്സ്റ്റേണൽ ഓഡിറ്റർമാരെ ക്ഷണിക്കും. എക്സ്റ്റേണൽ ഓഡിറ്റർമാരെ ക്ഷണിക്കുന്നത് എന്താണ്? ഒന്നുകിൽ ഇൻഡിവിജ്വൽ ഫേമുകളെ ശ്രമിക്കും ക്ഷണിക്കും, അല്ലെങ്കിൽ വലിയ ഫേമുകളെ ക്ഷണിക്കും. അപ്പോൾ ക്ഷണിക്കുമ്പോൾ ഒരു കൊട്ടേഷൻ വിളിക്കുക, മൂന്ന് മൂന്നോ രണ്ടോ മൂന്നോ കൊട്ടേഷൻ കൊണ്ടുവരും. അതിൽ ലോവസ്റ്റ് കൊട്ടേഷനായിട്ടുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫേമിന് കൊടുക്കും. അവർക്കെല്ലാം അവർ വന്ന് വൗച്ചർ, ബില്ല്, സ്റ്റേറ്റ്മെന്റ് എല്ലാം നോക്കി അവർ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ബാലൻസ് ഷീറ്റ് കറക്റ്റ് ആക്കി തന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ അതോറിറ്റി ഒരു നല്ല റിപ്പോർട്ട് തയ്യാറാക്കും. ആ വർഷത്തെ നല്ല റിപ്പോർട്ട് തയ്യാറാക്കും, പ്രവർത്തനങ്ങളുടെ വരവ് ചെലവ് റിപ്പോർട്ട് തയ്യാറാക്കും, ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റും ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് സെൻട്രൽ ഗവൺമെന്റിന് കൊടുക്കുന്നത്. പിന്നെ എപ്പോഴാണ് ഏജ് വരുന്നത്? ഏജ് വരുന്നത് ഒരുപക്ഷെ വർഷാവസാനം അല്ലെങ്കിൽ വർഷാദ്യം. നമ്മളെ ഒന്നുകിൽ എ ജിയുടെ ഓഫീസിലേക്ക് റിക്വസ്റ്റ് കൊടുക്കുന്ന പ്രകാരം, അല്ലെങ്കിൽ എ ജിയുടെ ഓഫീസിൽ നിന്നുള്ള സുവമോട്ടോ എ ജിയുടെ ഓഫീസിൽ നിന്ന് ലിസ്റ്റ് എടുത്തിട്ട് അവർ ഓരോ ഓഫീസുകളായിട്ട് കറങ്ങി കറങ്ങി വരും. അപ്പോൾ ഏതെങ്കിലും മാസമായിരിക്കും നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിൽ വരുന്നത്. അവരും ഒരു ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കും. അവർ തയ്യാറാക്കുന്ന ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിലല്ല പണം തരുന്നത്. എന്നാൽ അവർ ഒരു കറക്ഷണൽ ഓഡിറ്റ് എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങളെ തയ്യാറാക്കി അവർ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൊടുക്കും, സെൻട്രൽ ഓഡിറ്റർ ജനറൽ റിപ്പോർട്ട് കൊടുക്കും, കേന്ദ്ര ഗവൺമെന്റ് റിപ്പോർട്ട് ആദ്യം ഓഡിറ്റർ ജനറൽ അത് കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കും. അങ്ങനെ വലിയ പ്രോസസ്സ് ഉണ്ടത്. പക്ഷെ അതിലൂടെ അല്ല പൈസ നമുക്ക് കിട്ടുന്നത്. പൈസ കിട്ടുന്നത് ഒന്നുകിൽ ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തും, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ടീമിനെ വെച്ച് നമ്മൾ ഓഡിറ്റ് ചെയ്ത് കൊടുക്കും. ഇത് മനസ്സിലാവാത്ത ആളാണോ നമ്മുടെ മന്ത്രി? അപ്പൊ എന്തോ ജഗപൊകകൾ ഇതിനകത്ത് കിടക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് നൂറുകണക്കിന് പദ്ധതികളുണ്ട് കേരളത്തിൽ. എല്ലാ പദ്ധതികളും വിവേചനമാണോ? എങ്കിൽ കൃത്യമായി ഒരു ധവളപത്രം കേരള സർക്കാർ ഇറക്കേണ്ട സമയം കഴിഞ്ഞു. ഫിനാൻസ് മിനിസ്റ്റർ ഒരു സെപ്പറേറ്റ് സെല്ല് തുറന്ന് കേന്ദ്ര സർക്കാരിൻ്റെ സെൻട്രൽ അസിസ്റ്റൻസ് കിട്ടുന്ന ഓരോ ധനസഹായത്തിൻ്റെയും എത്ര കോടി രൂപ കിട്ടുന്നു, എത്ര കിട്ടുന്നില്ല, എന്താണ് പെൻഡിങ് എന്ന് പറഞ്ഞ ധവളപത്രം പുറപ്പെടുവിക്കണമെന്നേ.
എന്നിട്ട് അതിൻ്റെ പേരിൽ സമരം ചെയ്യണം, നല്ലതല്ലേ? സമരം ചെയ്യണ്ട എന്നുള്ള അഭിപ്രായക്കാരല്ല. പക്ഷെ പക്ഷെ നവംബർ പതിമൂന്നിന് പി ഡി എൻ എ കൊടുക്കുന്നു, നവംബർ പതിനഞ്ചിന് ഹർത്താൽ. രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കാര്യങ്ങൾ ഇന്റർ മിനിസ്റ്റീരിയൽ കമ്മിറ്റി പരിശോധിക്കുന്നത്? ഇവിടെ നിന്ന് ഡൽഹി പോകാനുള്ള സമയമെങ്കിലും കൊടുക്കണ്ടേ? ഞാൻ കേന്ദ്ര ഗവൺമെന്റിനെ സംസ്ഥാന ഗവൺമെന്റിനെ ആരെയും കുറ്റം പറയാനോ ഫേവർ ചെയ്യാനോ അല്ല ഇവിടെ ഇരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ആരോടാണ് ബാധ്യത? അപ്പൊ ഡിസംബർ അപ്പൊ ശരി, ഇന്നലെ മുഖ്യമന്ത്രി പറയുന്നതായിട്ട് പി ഡി എൻ എക്ക് സമയം വേണം. ശരി, പി ഡി എൻ എ തയ്യാറാക്കിയത് നവംബർ പതിമൂന്നിന് കൊടുത്തു. നവംബർ പതിനഞ്ചിനോട് അടുപ്പിച്ച് പിന്നെ ഹർത്താൽ രണ്ടു ദിവസം കൊണ്ട്. എന്നാൽ ഇത് ഡൽഹിയിൽ പോയി പ്രോസസ്സ് ചെയ്ത് വരാൻ സമയം കൊടുക്കണ്ടേ? ഇപ്പൊ ഡിസംബർ പത്തല്ലേ ആയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നവംബർ പതിമൂന്നിന് കൊടുത്താൽ ഒരു മാസം പോലും ആയിട്ടില്ലല്ലോ. ഒരു ഇന്ത്യൻ മിനിസ്റ്റീരിയൽ കമ്മിറ്റിക്ക് നോക്കാനുള്ള സമയം ആയില്ലല്ലോ. അപ്പൊ സമയത്ത് തയ്യാറാക്കാതിരിക്കുക, താമസിച്ച് പോവുക. ശരി, താമസിച്ച് പോയത് സാങ്കേതികമായി സമയം എടുത്തതാണ്, ഓക്കെ, വാദത്തിന് വേണ്ടി സമ്മതിച്ചു. അവസാനം അവിടെ ചെന്ന് അവർക്ക് സമയം കൊടുക്കാതിരിക്കുക, അവരവർക്ക് പറ്റുന്ന ഉടായ്പകൾ ചെയ്യുക, നമ്മൾ നമ്മൾക്ക് പറ്റുന്ന ഉടായ്പകൾ ചെയ്യുക, നല്ലൊരു മിഷൻ ഡോക്യുമെന്റ് ഉണ്ടാക്കാതിരിക്കുക, ഈ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞവരെയും സംഭാവന ചെയ്യാന്ന് പറഞ്ഞവരെയും അവരുടെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താതിരിക്കുക. എന്താണ് സംഭവിക്കുന്നത് മാഷുമാരെ, സാറന്മാരെ? വളരെ മനോഹരമായി, മധുര മനോഹര മനോജ്ഞമായി, സുന്ദരമായി, ഭാവനാപൂർണമായി ഒരു നല്ല ഡോക്യുമെന്റ് ഉണ്ടാക്കി, നല്ലൊരു പേരിട്ട്, നല്ല കുറേ ഓഫീസർമാരെ അതിനകത്ത് വെച്ച്, കക്കാത്ത മോഷ്ടിക്കാത്ത പണം അപഹരണം നടത്താത്ത മര്യാദയ്ക്ക് ജനതയോട് പാഷനുള്ള കുറേ ആളുകളെ വെച്ച് എത്ര മനോഹരമായിട്ട് നടത്താമായിരുന്ന ഒരു പദ്ധതി കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കിയില്ലേ? ഇനിയിപ്പം എന്നെപ്പോലുള്ളൊരു ഭയം, ഈ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയിൽ എത്ര കിട്ടട്ടെ? കിട്ടിക്കഴിഞ്ഞാൽ അത് ദീപാവലി കുളിക്കുമോ? പുത്തുമല പറ പുത്തുമല കവളപ്പാറയുടെ അനുഭവം വെച്ചിട്ടാണെങ്കിൽ ദീപാവലി കുളിക്കും. ഡിപ്പാർട്ട്മെന്റുകൾക്കാണ് കൊടുക്കാൻ പോകുന്നത്. അവരവരുടെ പരമ്പരാഗത രീതിയിലായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൽ ഒരുപാട് അഴിമതിയുണ്ട്, ഒരുപാട് സുജനപക്ഷപാതമുണ്ട്. പാർട്ടിക്കാർക്ക് കിട്ടും, പാർട്ടി അല്ലാത്തവർക്ക് കിട്ടത്തില്ല. ഇതൊക്കെ ഇവിടെ സംഭവിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്, ഏറ്റവും സുതാര്യമായി ഒരു മിഷൻ ഡോക്യുമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു മിഷൻ ഉണ്ടായിരുന്നെങ്കിൽ. അതുപോലെ തന്നെ പാർട്ടിസിപ്പേറ്ററി റൂറൽ അപ്രൈസൽ എന്നൊരു ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി അത് കേട്ടിരിക്കാൻ സാധ്യത കുറവാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ബഹുമാന പ്രിയപ്പെട്ട നമ്മുടെ ശാരദാ മുരളീധരൻ I A S അവർകൾ ഇത് കേട്ടിട്ടുണ്ടാവും. Participatory rural appraisal P R A തീർച്ചയായിട്ടും വയനാട് അത് ചെയ്യണമായിരുന്നു. വയനാട് തന്നെ ഏജൻസികളുണ്ട്. ഈ പത്തോ ആയിരോ ആളുകളെ, വീട്ടുകാരുടെ ആളുകളെ പത്തോ പതിനഞ്ചോ ഗ്രൂപ്പുകളൊക്കെ തിരിച്ച് P R A, participatory rural appraisal, അല്ലെങ്കിൽ P D A, P participatory development appraisal ചെയ്യാമായിരുന്നു. P D A ചെയ്താലും മതി. Participatory development appraisal for Wayanad rehabilitation ചെയ്യണമായിരുന്നു. ടൗൺ പ്ലാനിങ്ങുകാർക്കൊക്കെ ഇതറിയാം.
എൻ ജി ഒസിനെ നന്നായിട്ടറിയാം. അവരുടെ സേവനം ഉപയോഗിച്ച് ഒരു പി ഡി എ ചെയ്യണമായിരുന്നു, പാർട്ടിസിപ്പേറ്ററി ഡെവലപ്മെൻറ്റ് അപ്രൈസൽ. അങ്ങനെയും കൂടെ റിപ്പോർട്ടുണ്ടാക്കി ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്ത് ആവശ്യമായ ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നുള്ളതിനെക്കുറിച്ച് കണ്ടുപിടിച്ച് വേണമെങ്കിൽ ചില പത്രപരസ്യമൊക്കെ കൊടുക്കാമെന്ന്. എന്തെല്ലാം കാര്യത്തിന് നമ്മൾ പരസ്യം കൊടുക്കുന്നു, നല്ല രണ്ട് പത്രപരസ്യമൊക്കെ അങ്ങോട്ട് കൊടുത്ത് എത്ര മനോഹരമാക്കാമായിരുന്നു. ഇതിപ്പോൾ എന്താണ്, കേന്ദ്ര ഗവൺമെൻറ് തന്നില്ല എന്നിവിടെ വിളി. കഴിയുന്നത്ര കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റും അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവരും ചെയ്യുന്നു. ലോൺ എഴുതി തള്ളുന്ന കാര്യത്തിൽ അവർക്ക് ഇപ്പോഴും അവ്യക്തതയുണ്ട്. പ്രധാനമന്ത്രിയിട്ട് പണം വന്നിട്ട് കൊടുക്കാവുന്ന ചില സാധ്യതകളുള്ളത് അവർ പ്രയോജനപ്പെടുത്തി അവർ കൊടുത്തില്ല. അവരും അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. മറ്റ് സ്റ്റേറ്റുകളിൽ കുറച്ചുകൂടി ഉദാരമായി ചിലപ്പോൾ ഒരുപക്ഷെ അവിടുത്തെ എസ് ഡി ആർ എഫുകളുടെ ഫണ്ടെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ടായിരിക്കാം, കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നാൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകൾക്ക് പണം കിട്ടുന്നു, കേരളത്തിന് കിട്ടുന്നില്ല. ഒരു കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കാം, കേരളത്തിന് മറ്റ് പദ്ധതികൾക്ക് കിട്ടുന്നു. ഇല്ലെങ്കിൽ എല്ലാം ചേർത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറയണം ജനങ്ങളോട്. മറ്റ് കാര്യം ഇത് പണ്ടേ കിട്ടുന്നില്ല, പ്രളയത്തിനും കിട്ടിയില്ല, ഓഹിക്കും കിട്ടിയില്ല, ഡ്രോട്ടിനും കിട്ടിയില്ല. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മൾ ചോദിക്കുന്ന പണം കിട്ടുന്നില്ല. ഒന്നുകിൽ ചോദിക്കുന്നവരുടെ കുഴപ്പം, ചോദിക്കുന്നവരുടെ കുഴപ്പം, അല്ലെങ്കിൽ തരുന്നവരുടെ കുഴപ്പം. ഇത് രണ്ടായാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചോദിക്കുന്നവരും തരുന്നവരും ദയവായി നിങ്ങളൊരു ചുറ്റ് മേശയ്ക്ക് ചുറ്റുമറിന്ന് ഞങ്ങളോട്, ജനങ്ങളോട്, വയനാടിലെ ജനങ്ങളോട്, കേരളത്തിലെ പൊതുസമൂഹത്തോട്, ലോകത്തിലെ മലയാളികളോട്, പൊതുസമൂഹത്തോട് നിങ്ങൾ രണ്ട് കൂട്ടരും കൂടി പറയണം, ഇതാണ് പ്രശ്നമെന്ന്. എന്തോ ചികഞ്ഞ് നാറുന്നുണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയായി ബന്ധപ്പെടുത്തി. ഒന്നുകിൽ പ്രിപ്പയർ ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ പണം വാങ്ങിച്ചെടുക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഫോളോ അപ്പ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ നല്ല പ്രപ്പോസൽ ഉണ്ടാക്കാൻ അറിയില്ല. എന്തോ കുഴപ്പമുണ്ട്. അതെന്തെന്നുള്ളത് ഗവൺമെൻറ് അടിയന്തരമായൊരു കമ്മീഷൻ വെച്ചത് പരിശോധിക്കണം. സീരിയസ് ആയിട്ട് പരിശോധിക്കണം, വളരെ ഗൗരവമായിട്ട് പരിശോധിക്കണം. ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം. അവിടെ മാറ്റങ്ങൾ വരുത്തി പരമാവധി പണം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങണം. വാങ്ങി അതിന് ചേർത്ത് എസ് ഡി ആർ എഫിൻ്റെ പൈസയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന മാനദണ്ഡമനുസരിച്ച് എടുക്കാൻ പറ്റുന്ന പണവും എടുത്ത്, സി എം ഡി ആർ എഫിൽ നിന്ന് മാനദണ്ഡമനുസരിച്ച് എടുക്കാൻ പറ്റുന്ന പണവും എടുത്ത്, പോരാത്ത പണം എത്രയെന്ന് പൊതുജനങ്ങളോട് പറഞ്ഞ് അവരിൽ നിന്നും സംഭാവനയും സ്പോൺസർമാരും തരാമെന്ന് പറഞ്ഞവരിൽ നിന്നും വാങ്ങി അങ്ങനെ അതിമനോഹരമായ ഒരു പ്രോജക്റ്റ് വയനാട് ചെയ്ത് പൂർത്തിയാക്കണം. നിർഭാഗ്യവശാൽ അങ്ങനെ മൾട്ടി ലാറ്ററലായിട്ടുള്ള മൾട്ടിപ്പിളായിട്ടുള്ള ഈ വിവിധ ധനസ്രോതസ്സുകളെ സംയോജിപ്പിക്കുന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റ് വയനാടിനില്ല. അടിയന്തരമായിട്ട് കേരള സർക്കാർ ഉണ്ടാക്കേണ്ടത് വയനാട് റീഹാബിലിറ്റേഷന് വേണ്ടി ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്, ഒരു മിഷനാണ്. അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ കുറഞ്ഞ് ചെയ്യുന്നതെല്ലാം കേവല രാഷ്ട്രീയമാണ്. അത് പരസ്പരം പഴിചാരലാണ്. കേന്ദ്രത്തിനെതിരെ സംസ്ഥാനം ബഹളം ഉണ്ടാക്കും, പിന്നെ കേന്ദ്രത്തിൻ്റെ ആളുകൾ വന്നിട്ട് പത്രസമ്മേളനം നടത്തി അവരും ബഹളം ഉണ്ടാക്കും, പരസ്പരം തെറി വിളിക്കും, ചാനലുകളിൽ വന്നിരുന്ന് വലിയ ബഹളം ഉണ്ടാക്കും. ഒരു കാര്യമില്ല. അതിൽ പൊതുസമൂഹത്തിനും നമുക്കൊന്നും ഒരു താല്പര്യവുമില്ല. ദയവായി വളരെ അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ട പണത്തെ സംബന്ധിച്ച് ധാരണ ഉണ്ടാക്കുകയും അധികം കിട്ടണമെങ്കിൽ അത് വാങ്ങാനുള്ള പ്രോസസ്സുകളും പ്രൊസീജിയറുകളും ചെയ്യുകയും ഇവിടെ കയ്യിലിരിക്കുന്ന പണവും ചേർത്ത് ഈ ഡിസംബർ മാസത്തിൽ നല്ലൊരു വർക്ക്ഷോപ്പൊക്കെ വിളിച്ച് അല്ലെങ്കിൽ ഒരു ശില്പശാല വിളിച്ച് മനോഹരമായ ഒരു മിഷൻ ഡോക്യുമെൻ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അതാണ് വയനാടിന് വേണ്ടത്. അത് പ്രസിദ്ധീകരിക്കുകയും വേണം. അത് വെറുതെ ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയത് കാര്യമില്ല. അത് പത്രം വഴി അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങൾ വഴി അത് പ്രസിദ്ധീകരിക്കുകയും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി നല്ലൊരു മിഷൻ ഡയറക്ടറേറ്റ് വയനാട് മേപ്പാടി കേന്ദ്രമായി പ്രവർത്തിപ്പിക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. അതാണ് ഈ കാര്യത്തിൽ പറയുവാനുള്ളത്.